നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മളിന്ന് ക്യാരറ്റിൻ്റെ വീഡിയോ, ക്യാരറ്റ് ഒരു തോട്ടത്തേക്ക് പോയ വീഡിയോ ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് കൊടുന്ന ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള ക്യാരറ്റായിരുന്നു കേട്ടോ. നാടൻ ക്യാരറ്റായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇവരിങ്ങനെ വെറുതെ കഴിക്കണ കണ്ടപ്പോൾ ഞാനിന്ന് അതുകൊണ്ട് ഹലുവ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആവുമല്ലോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടം എന്ന് പറഞ്ഞാൽ മധുരം തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ ഗ്രേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഗ്രേറ്റ് ചെയ്തപ്പോൾ ഒക്കെ ഭയങ്കര പിരാന്തായി. എന്താ വെച്ചാൽ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മിക്സിയിൽ അടിക്കുക കേട്ടോ ചെയ്തത്. ചെറുതായിട്ടൊരു ജലദോഷം ഉണ്ട്, അതുകൊണ്ടാണ് ചെറുതായി ചെറുതായി സ്റ്റക്കാകുന്ന വീഡിയോ. പിന്നെ നമ്മൾ നെയ്യിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നല്ലതല്ലേ, ഇനിയിപ്പോൾ എണ്ണ അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നെയ്യിലാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ അതൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗിയും കൂടി ഉണ്ടാകുക. എന്തായാലും ഇപ്പം ഉണ്ടാക്കാൻ ഒരുങ്ങി, അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു രീതിക്കാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ 2 ദിവസം മുന്നേ ഇപ്പം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ ബോർബോണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണിക്ക് കളിക്കാൻ പോയപ്പോൾ ഒക്കെ മച്ചുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മച്ചു നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇവിടെ എൻ്റെ ഉപ്പയും അനിയനും എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അപ്പം മധുരം അപ്പോൾ മോനു ഞാൻ മച്ചു പോലൊക്കെ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ കാക്കും കഴിക്കും, അല്ലാതെ എല്ലാവരും ഒന്നും മധുരം കഴിക്കൂല. അപ്പോൾ പിന്നെ പഞ്ചസാര ഇട്ടു കേട്ടോ. പഞ്ചസാര കുറച്ചധികം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, കാരണം കണക്ക് ഒന്ന് തെറ്റിപ്പോയി. അതുകൊണ്ട് കുറച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അത്ര മധുരം ശരിക്കും വേണ്ടായിരുന്നു എന്ന് തോന്നി പിന്നെ ഉണ്ടാക്കി. ഒരുപാട് നേരമൊന്നും പണിയെടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും ഏറ്റവും ഈസിയിൽ ഉണ്ടാക്കണ ഒരു മെത്തേഡ് തന്നെ ഉള്ളൂ കേട്ടോ ജ്യൂസ് ചെയ്യൽ. കാരണം ഞാനത് അടച്ചു വെച്ചിട്ട് ആണ് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരുപാട് പണിയെടുക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവുമല്ലോ. പിന്നെ നെയ്യിൻ്റെ ആ പഞ്ചസാരയുടെയൊക്കെ ഒരു നനവും ഒക്കെ പാടായിട്ട് പെട്ടെന്നായി കിട്ടിട്ടോ.
പക്ഷെ അതിൻ്റെ ഒരു രസം കൂടി ഉണ്ടായിരുന്നു വെറുതെ ഇടുകയാണ്, കിട്ടിയിട്ടുണ്ടായിരുന്നു
മുന്തിരിയൊക്കെ ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആൾക്കാരായിരുന്നു. പിന്നെ നിങ്ങൾ അളക്കുമ്പോൾ കാണുന്നുണ്ടാവും ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്സിയിലിട്ട് അരച്ചത് കാരണം ഫുള്ളൊന്നും അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ടേസ്റ്റിലാണ് കാര്യം, അല്ലാതെ ലുക്കിലൊന്നുമല്ല. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഞങ്ങൾക്കാർക്കും ഇത് കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. ക്യാരറ്റിൻ്റെ കഷ്ണം കണ്ടു എന്നൊന്നും പറഞ്ഞിട്ട് ഇവിടെ ആരും പിത്തനൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെ സംഭവം റെഡിയായി. ഞാൻ എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഫസ്റ്റ് കൊടുക്കണ ആൾക്ക് തന്നെ ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓൻ തന്നെ കേട്ടോ കൊടുത്തു.
അലുവ വരട്ടെ മടിക്ക്.
നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഊതിയിട്ടാ തരുന്നേ, വേറെ എടുക്കരുത് കേട്ടോ. അയ്യോ ചൂടായോ? ഇല്ലേ. എന്താണ് മമ്മ? എന്നാ ഇത് നോക്കാം.
എച്ചുണ്ടാ? എത്ര രസമുണ്ട്? സൂപ്പറാ. എന്താണ്? ആ, സൂപ്പറാണ്. കഴിഞ്ഞോ? ഇനി വേണോ? നല്ല ചൂടാടാ. മൂതട്ടെ കേട്ടോ. എങ്ങനെ ഊതുക? അങ്ങനെ ഊതിയ തെറിച്ചു പോവും. പതുക്കെ ഊതുക, ഫൂ ഫൂന്ന്. കടലല്ലതേ, അത് മുന്തിരി, ഉണക്ക മുന്തിരിയാണ്. കടലല്ല കേട്ടോ, ഉണക്ക മുന്തിരി. ഇതിനൊക്കെ നല്ല ചൂടുണ്ടാവേ. ഊതട്ടെ കേട്ടോ. ഇനിയും വേണോ? അപ്പം എന്തായാലും ഞാൻ വീഡിയോ ഓഫ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കൊക്കെ തിന്നാട്ടെ ഇരുന്നിട്ട്. ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ മട്ടി.
ബൈ.
ബൈ.
ഓനാണ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കറക്റ്റ് അതിന്റെ അഭിപ്രായങ്ങൾ കിട്ടും. പിന്നെ അതൊക്കെ ഇനി ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞാൽ കുറച്ച് പുതിന അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു. പുതിന 2 ദിവസം വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഒറ്റ കൊഴിഞ്ഞു പോയിട്ടൊക്കെ ഭയങ്കര ഇടങ്ങാറായി കണ്ടപ്പോൾ. പുതിന കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഞാൻ അലിഞ്ഞ് തിരിഞ്ഞ് നടന്നിരുന്നു. പിന്നെ ഞാനങ്ങനെ തൈ കുത്തിയിട്ടപ്പോൾ പിന്നെ നല്ലോണം ഉണ്ടാവും ചെയ്തു. പിന്നെ ഒരു മുളകിന്റെ തൈ കുത്തിയിട്ടിട്ട് ആറ്റ് നോറ്റാകുമ്പോൾ ഒരു മുളക് ഉണ്ടായതാണ്. അതാണ് ഇത്ര കാര്യപ്പെട്ട് ഞാൻ ആ മുളക് കാണിച്ചു തന്നത്. പിന്നെ ഞാൻ തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തക്കാളിമ്മ ഒരു 4, 5, 6 പൂവുകൾ വന്നിക്കണു, അത്ര തന്നെ ഉള്ളൂ. ഉണ്ടാവുന്നൊന്നും ഉറപ്പില്ല കേട്ടോ. പിന്നെ കുറച്ച് പുല്ലുകളൊക്കെ പറിക്കാണ്ടായിരുന്നു. അതിനാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം നിങ്ങൾക്കും കാണിച്ചു തരുന്നു എന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണമല്ലോ. കുറേ പുല്ലുകൾ മുളച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നനക്കുമ്പോൾ എന്തായാലും ഉണ്ടാക്കിയ പച്ചക്കറി വളർന്നിട്ടില്ല, നാല് പുറമുള്ള പുല്ലുകൾ നല്ലോണം വളരും. പിന്നെ കൈപ്പക്ക ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആർക്കും വല്ലാത്ത വേണ്ടാത്ത സാധനമാണ്. അതുകൊണ്ട് കൈപ്പക്ക നല്ലോണം ഉണ്ടായി. തക്കാളി, മുളക്, അതുപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയിട്ട് ഈ ഒരു കൈപ്പക്ക മാത്രമാണ് കേട്ടോ ഒരു കാര്യമായിട്ട് അവിടെ വലുതായിട്ടുണ്ടായിരുന്നത്. കാരണം അത് നമുക്ക് അത്ര വലിയ ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇനി ആകുമ്പോൾ ഇഷ്ടം പോലെ ഇപ്പോൾ എന്താ പറയുക, അവിടെ നാല് പുറമുള്ളവർക്കും അവിടേക്കും ഇവിടേക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ അതാ ഇനിയും ആകുമ്പോൾ ഇനിയും 2-3 സെറ്റിനുള്ളത് ഓൾറെഡി ഞാനിപ്പോൾ പറിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇത് ഈ ഒരു റൗണ്ട് കൂടി കഴിഞ്ഞാൽ ഞാൻ ആ പുല്ലൊക്കെ വലിച്ച് കളയാമെന്ന് വിചാരിക്കണ്. പിന്നെ മച്ചു ഉണ്ടായിരുന്നു കൂടെ, മോന് പുറത്തേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മച്ചുവിനെയും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒപ്പം. അല്ലെങ്കിൽ പിന്നെ വെറുതെ തല്ലുണ്ടാക്കാൻ കുത്തിരിക്കും. അപ്പോൾ പിന്നെ പന്ത് വലിച്ചെറിഞ്ഞിരിക്കുകയായിരുന്നു. പന്ത് പിന്നെ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ കിട്ടിയ പൊലിവാണ് കാണുന്നത്.
ഞാൻ എടുത്തോടുന്നാണ് 4 മണിക്ക്. ബായ്, ഉള്ളിൽ കയറ, ബാങ്ക് കൊടുക്കണ്ട്, ബാങ്ക് കൊടുക്കണ്ട്, ഉള്ളിൽ പോവുക ബാ.
അത് വേണോ? അയ്യോ, പറ്റൂല. ചായ കുടി കഴിഞ്ഞിക്കണു. ഇനി ചായയിലിടുമ്പോ നാളെ എടുക്കാട്ടോ. ആ പോര്, വായ ഉള്ളു പോവാ. മോനിനെ വിളിക്കാൻ പോവാ. മോന് പോയോ? എന്നാ പോര്, വായ, മോനെ വിളിക്കാൻ പോവാ. ഞാൻ ഷാൾ എടുക്കട്ടെ.